ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനും എൻ്റെ കുട്ടീസും സുഖമായിരിക്കുന്നു. മക്കൾ രാവിലെ തന്നെ സ്കൂളിലോട്ട് പോയി. പിന്നെ എൻ്റെ പണികളെല്ലാം കുറച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിച്ച് റെഡിയായി. പിന്നെ ദേ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ദേ ഫസ്റ്റ് തന്നെ ഒരു ചായ ഇടുകയാണ്. രാവിലെ ഒരു ചായ കുടിച്ചു. എന്നാലും ഞാൻ കാപ്പി കുടിക്കുമ്പോൾ ഒരു ചായ കുടിക്കുന്ന ഒരു പതിവ് എനിക്കുണ്ട്. അങ്ങനെ ദേ ചായ ഇടാൻ പോവുകയാണ്. പിന്നെ കുറേ ദിവസമായി വീഡിയോസ് എല്ലാം ഇട്ടിട്ട് ലോങ് വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അതാണ് ഇത്രയും ഞാൻ ലേറ്റായത്. പിന്നെ അതേ ചായയൊക്കെ ഇട്ടു. അങ്ങനെ വീഡിയോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷോർട്സിനൊക്കെ അത്യാവശ്യം വ്യൂ ഉണ്ട്. പക്ഷേ എന്താ നമ്മുടെ ലോങ് വീഡിയോ വരുമ്പോൾ ഒരു day in my life video ഒക്കെ ഇത്തിരി ഒന്ന് പാടുപെട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാനായാലും പിന്നീട് സൗണ്ട് കൊടുത്ത് ഒക്കെ ചെയ്യുമ്പോൾ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ ഇതിനൊരു ഒന്ന് ചിലപ്പോൾ ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ എടുത്ത് വീഡിയോസെല്ലാം എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്തിടുമ്പോൾ വ്യൂസൊക്കെ വന്നൊരു 200 250 അങ്ങനെയൊക്കെ വ്യൂസുള്ളൂ. ഷോർട്സിൻ്റെ ഒരു വ്യൂ ഈ ലോങ് വീഡിയോസിന് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്ന് വന്ന് എനിക്ക് ആകെപ്പാടങ്ങ് മടിയായി കേട്ടോ. അതുകൊണ്ടാണ് ഇത്തിരി ലേറ്റായത്. എന്നാലും നമുക്ക് ലോങ് വീഡിയോസ് ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് ഇന്ന് എന്തായാലും വീഡിയോസ് എടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ വന്ന് ഇന്ന് രാവിലെ കാപ്പിക്ക് ബെറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. ബെറോട്ടയും പിന്നെ ഒന്ന് കടലക്കറിയും പിന്നെ ഇന്നലെ കുറച്ച് മട്ടൻ കറി ഉണ്ടായിരുന്നു, അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടിയാണ് ഞാൻ അതേ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ബെറോട്ടയും കറിയും എല്ലാം അതേ എടുത്തു. കടലക്കറിയും മട്ടൻ കറിയൊക്കെ അതേ എടുത്തു. പിന്നെ അതേ ചായ, എൻ്റെ മസ്റ്റായിട്ടുള്ള എൻ്റെ ചായയും ദേ ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ അതേ ഫുഡ് കഴിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ കടലക്കറി ആവട്ടെ മട്ടൻ കറി ആവട്ടെ തലേ ദിവസത്തെ ഒരു സംഭവം കറികളൊക്കെ ചൂടാക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണല്ലേ. അങ്ങനെ ഞാൻ അതേ ചായയും കുടിച്ച് കാപ്പിയെല്ലാം കുടിച്ചിട്ട് പിന്നെ ഒന്ന് പുറത്ത് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ അതേ റെഡിയായി. പുറത്ത് പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഷോപ്പിംഗ്, അതായത് മീൻ, തേങ്ങ, അങ്ങനെ കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനെയൊക്കെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ ഞാൻ അതേ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ദൂരേക്കല്ല, അവിടെ തൊട്ടടുത്ത് തന്നെയാണ് പോകുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഓലയിലാണ് പോകുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങാൻ, ഉച്ചത്തേക്കുള്ള കുക്കിങ്ങിനായാലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞാൻ പോയി തന്നെയായിരിക്കും വാങ്ങുന്നത്. ഇക്ക രാവിലെ പോയിട്ട് പിന്നെ ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, ചിലപ്പോൾ വൈകുന്നേരം വരും. പിന്നെ പൈക്കാരടുത്തും പറഞ്ഞ് ഇവിടെ ഇക്ക സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ തന്നെ ചെന്ന് വാങ്ങിച്ചാൽ എനിക്കൊരു തൃപ്തി വരത്തുള്ളൂ. പിന്നെ ഞാൻ ഫസ്റ്റ് വന്നത് മീൻ വാങ്ങിക്കാനാണ്. അവിടെ ഒരുപാടെന്ന് പറഞ്ഞത് കുറച്ച് ഐറ്റംസൊക്കെ, നെത്തോലി, കുഞ്ഞ നെത്തോലി, പിന്നെ ചാളുണ്ടായിരുന്നു, കൊഞ്ചല്ല കണവ ഉണ്ടായിരുന്നു, പിന്നെ ചൂരമീനുണ്ടായിരുന്നു. ഞാൻ പിന്നെ നെത്തോലിയാണ് കേട്ടോ വാങ്ങിച്ചത്.
നല്ലൊരു വെള്ള കളർ നെത്തോലി ആൻറ്റി ഇത്തിരി കൂടുതൽ എനിക്ക് തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മീനെല്ലാം വാങ്ങിച്ചു. ഞാൻ ചാള കൂടെ വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചാളയും നെത്തോലിയാണ് പറഞ്ഞത്. പക്ഷേ ആൻറ്റി രണ്ടും നെത്തോലി തന്നു. ഞാൻ അപ്പോൾ സത്യം പറയാമല്ലോ, ഏത് ലോകത്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ രണ്ടും നെത്തോലി തന്നെ എടുത്താണ് തന്നത് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു. ഇനി അടുത്ത വേറെ കുറച്ച് തേങ്ങയും കുറച്ച് കൊച്ചുള്ളി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങണം കേട്ടോ. പിന്നെ ഇതെല്ലാം വാങ്ങിച്ചിട്ട് നേരെ പിന്നെ ദേ ഇവിടെ മുരുക ഏജൻസിയിൽ വന്നു. ഇവിടെ നിന്നാണ് ഞാൻ സാധാരണ തേങ്ങയും അല്ലാത്ത ഐറ്റംസും തേങ്ങയും കൊച്ചുള്ളി പൊട്ടാറ്റോ അങ്ങനെ ഒരുപാട് നമുക്ക് ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുന്ന കടയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നാണ് സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. അശ്വതിയുടെ കടയാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ വന്ന് ഇവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് നല്ല നമുക്കൊരു വിധം നല്ല രീതിയിൽ വില കുറച്ച് കിട്ടും. പുട്ടുപൊടി ആവട്ടെ എല്ലാം ഇവിടെ ഉണ്ട്. അതെ, അവൾ എന്നെ കണ്ടു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് ആദ്യമേ അവളൊരു ചിരി പാസ്സാക്കി. ഞാൻ പിന്നെ ദേ ഇവിടെയുള്ള സംഭവങ്ങളെല്ലാം വന്നിട്ട് എല്ലാം ഹൈസയുടെ ഇതൊക്കെയാണ്. ഹൈസ നല്ല പ്രോഡക്റ്റാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യും. ഹൈസയുടെ സാമ്പാർ പൊടി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി. ഞാൻ അതാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ പുട്ടുപൊടിയും കൊള്ളാം. അങ്ങനെ ഞാൻ അതേ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ അവിടെ നിന്ന് ടാറ്റ പറഞ്ഞ് പിന്നെ നേരെ ദേ ഇവിടെ ഈ ആൻറ്റിയുടെ കടയിൽ വന്ന് ഇവിടെ നിന്ന് ഞാൻ കീര കണ്ടാണ് കേട്ടോ ഇറങ്ങിയത്. അങ്ങനെ ഞാൻ അതേ ഒരു കെട്ട് ചീര വാങ്ങിച്ചു. പിന്നെ ഇവിടെ മരച്ചിനിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഇന്ന് ഞാൻ മരച്ചിനി നോക്കിയായിരുന്നു. അതായത് മരച്ചിനി എന്ന് ഞങ്ങളെ നാട്ടിൽ പറയുന്നതാണ് കേട്ടോ, കപ്പയാണ് കേട്ടോ ഞാൻ മരച്ചിനി എന്ന് പറയുന്നത്. അങ്ങനെ ദേ നിങ്ങൾ നാട്ടിൽ എന്തൊക്കെയാണ് ഈ കപ്പയ്ക്ക് പേര് പറയുകയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. നമ്മളിവിടെ മരച്ചിനി, കപ്പ, ചീനി അങ്ങനെയൊക്കെ പറയും കേട്ടോ. കൂടുതലും ഞങ്ങൾ മരച്ചിനി, കപ്പ ഈ രണ്ട് വേർഡ്സാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ദേ ഞാൻ അതേ ചീര വാങ്ങിച്ചു. അങ്ങനെ ചീര വാങ്ങിച്ചു. പിന്നെ തിരിച്ച് വണ്ടിയിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇത്രയൊക്കെ വാങ്ങിച്ചുള്ളൂ. പിന്നെ അതെല്ലാം വാങ്ങിച്ചു. പിന്നെ അതേ വീടെത്തി കേട്ടോ. പിന്നെ ഞാൻ അതേ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിലോട്ട് വരുന്നുണ്ട്. സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. ഇനിയാണ് ഉച്ചത്തെ പരിപാടികൾ തുടങ്ങേണ്ടത്. രാവിലെ കാപ്പിയെല്ലാം സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടു ദേ വന്നു. ഇനിയാണ് ഉച്ചത്തെ പരിപാടികൾ തുടങ്ങേണ്ടത്. രാവിലെ ചോറ് വെച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴേ ചോറ് റൈസ് കുക്കറിൽ തിളപ്പിച്ച് വയ്ക്കും. ചോറല്ല, അരി റൈസ് കുക്കറിൽ തിളപ്പിച്ച് വയ്ക്കും. പിന്നീട് ഒരു ഉച്ചയാകുമ്പോൾ എടുത്ത് ഊറ്റും കേട്ടോ. അപ്പോഴേ ചോറിൻ്റെ കാര്യം പിന്നെ ഒന്നും അറിയണ്ടല്ലോ. പിന്നെ വന്ന ഉടനെ ഞാൻ ദേ ഡ്രസ്സെല്ലാം മാറ്റി ഒന്ന് ഫ്രഷായി വന്ന്, നല്ല വെയിലായിരുന്നല്ലോ, ഞാൻ വന്ന് കുറച്ച് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ തുണി കഴുകി വെച്ചായിരുന്നു. അതൊക്കെ ഒന്ന് വിരിക്കണം. അതിന് ഞാൻ തുണിയെല്ലാം എടുത്ത് ടെറസിൽ വന്നു. ഇനി എന്താ, തുണികളൊക്കെ ഒന്ന് വിരിക്കണം.
രാവിലെ വിരിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഒരു 10-11 മണിയായി. എന്ത് പറയാൻ, ഇത്തിരി ഒരു വെയിലുണ്ട്. വെയിലത്ത് വന്ന് തുണി വിരിക്കുന്നത് ഒരു പാടാണല്ലേ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കണ്ണെല്ലാം കറങ്ങി ആകപ്പാടെ ഈ ടെറസിൻ്റെ മുകളിൽ വന്ന് നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വന്നാൽ ഈ വെയിൽ നമുക്ക് തലയിൽ തന്നെ അടിക്കുന്നതായിട്ട് തോന്നും അല്ലേ. അങ്ങനെ അതേ തുണികളൊക്കെ വിരിക്കുന്നുണ്ട്. തുണികളെല്ലാം വിരിച്ച് ചെടികൾക്ക് വെള്ളം ഒഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വെയിലത്ത് ഇവിടെ നിൽക്കാൻ ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ അതേ തുണികളെല്ലാം വിരിച്ച് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്നും കരുതി പോകാൻ പോയപ്പോൾ ആണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. മണിമുല്ല പൂത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഒരു 2 വർഷം മുന്നേ വാങ്ങിച്ചതാണ്. പേരെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് എന്തോ ഓർമ്മ വരുന്നില്ല. ഇതിൽ നിറച്ച് ഫ്ലവർ വരും കേട്ടോ, കാണാൻ നല്ല രസമാണ്. പിന്നെ ഇത് അതൊക്കെ ഒന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അതേ ജീവനും കൊണ്ട് പോകുന്ന പോക്കാണ് നിങ്ങൾ കണ്ടത്. പിന്നെ അത് താഴെ വന്നു. ഇനി എന്താ പെട്ടെന്ന് തന്നെ ഉച്ചത്തെ പരിപാടികൾ തുടങ്ങണ്ടേ. അങ്ങനെ ഞാൻ അതേ ഫസ്റ്റ് കുറച്ച് തേങ്ങ, അത് ഞാൻ വിചാരിച്ചു ഇന്നൊരു ചീര വാങ്ങിച്ചില്ലേ, ചീര തോരനുണ്ടാക്കി. പിന്നെ ഞാൻ അതേ തേങ്ങ തിരുകിയിട്ട് ലാസ്റ്റ് ഇങ്ങനെ സ്പൂണ് വെച്ച് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള അതിനകത്തുള്ള എല്ലാം ഫിനിഷായിട്ട് കിട്ടും കേട്ടോ തേങ്ങ. പിന്നെ എന്താ കീര കട്ട് ചെയ്യാൻ വേണ്ടി ദേ എൻ്റെ പുതിയ കട്ടിംഗ് ബോർഡും പുതിയ കത്തിയും നേരത്തെ ഉദ്ഘാടനം ചെയ്ത്. പിന്നെ ദേ നമ്മൾ വാങ്ങിച്ച മീനൊക്കെ ഞാൻ വന്നപ്പോഴേ വെള്ളത്തിലെടുത്തേ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കീര ക്ലീൻ ചെയ്യാനുള്ള കേട്ടോ. കത്തി കൊള്ളാം കേട്ടോ, അത്യാവശ്യത്തിനുള്ള മൂർച്ചയുണ്ട്. എന്നാലും എൻ്റെ പഴയ കത്തിയുടെ അത്ര മൂർച്ചയുണ്ടെന്ന് എനിക്ക് അത്ര തോന്നില്ല. എന്നാലും കുഴപ്പമില്ല, കൊള്ളാം. അങ്ങനെ ദേ ഒരുവിധം കീര ജസ്റ്റ് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് പിന്നെ അതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല മണ്ണ് കാണും കേട്ടോ. അതേ ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. കീര കുഴപ്പമില്ല, ഇത്തിരി കുഴപ്പമില്ല. എനിക്ക് കീര എന്നും ചീര എന്നൊക്കെ പറയും കേട്ടോ. ചീര എനിക്ക് ഇഷ്ടമാണ്, വീട്ടിലെ മക്കൾക്കും ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില നമുക്കിവിടെ തന്നെ ഉണ്ട്. ചില സമയം മുരിങ്ങയിലയൊക്കെ ചീര അവിടെ ഒരുപാട് സമയം വേണം കേട്ടോ. വേറുള്ള അതുപോലെയൊന്നുമില്ല, ഇതിനൊക്കെ ഇത്തിരി സമയം വേണം. അപ്പം ഞാൻ അതേ ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചീരയും മുരിങ്ങയിലയൊക്കെ പരിപ്പൊക്കെ ഇട്ട് കറി വെക്കും. ഞാൻ ഉണ്ടാക്കത്തില്ല, അങ്ങനെയൊക്കെ ഞാൻ കാണും, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ എന്താ പറയുക, നമ്മൾ ചില നാടൻ കറികൾ തന്നെ ചിലപ്പോൾ ഫോളോ ചെയ്യുന്ന കേട്ടോ. അതൊക്കെ ഇൻഷാ അള്ളാ ഇനി വെക്കണം. പിന്നെ എന്താ, പിന്നെ ഇനി ഇതാ ആദ്യം ചീരയ്ക്കുള്ള കൂട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. അത് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും എല്ലാവർക്കും അറിയാമല്ലോ, വെളുത്തുള്ളിയും ചെറിയ ജീരകവും പിന്നെ എന്താ, പിന്നെ ഒരു കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടാൻ, എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില യൂസ് ചെയ്യാത്തത്. പിന്നെ ഫസ്റ്റ് ഞാൻ അതേ ചീര തോരനാണ് കേട്ടോ വയ്ക്കുന്നത്.
എനിക്ക് കൂടുതലും മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം. പക്ഷേ തോപ്പിക്കുട്ടിന് എല്ലാം തോരൻ തോരൻ തോരനാണ് ഇഷ്ടം. വയൻകുട്ടിന് ഫ്രൈ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും തോരൻ വയ്ക്കുന്നത്. തോരൻ വയ്ക്കുമ്പോൾ തോപ്പിക്കുട്ടൻ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതേ തോരനുള്ള കാര്യങ്ങളാണ് ഇതേ ഫസ്റ്റ് ചെയ്യുന്നത്. തോരൻ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഇത്തിരി ഒന്ന് വൃത്തിയാക്കി എടുത്ത് അരിയാനാണ് ഇതിന് ഇത്തിരി ഒരു പാട്. അങ്ങനെ ദേ തോരൻ ഞാൻ അടുപ്പിലാക്കി കഴിഞ്ഞു. നമ്മൾ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് മൂഡ് പോലെ ഇരിക്കും നമ്മുടെ അന്നത്തെ ദിവസം. ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെ തന്നെ ചോറും കറിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ എനിക്കൊരു ജോലിയില്ല, സത്യം പറയാമല്ലോ. ഇന്ന് പിന്നെ രാവിലെ ഒന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ പിന്നെ പുറത്തോ പോയി വന്നപ്പോൾ പിന്നെ പറയേണ്ട വെയിലെല്ലാം കൊണ്ട് ഞാൻ ആകെപ്പാട് ടയേർഡായി. അങ്ങനെ ഇന്ന് ഇത്തിരി ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അതുകൊണ്ട് എന്നാലും അതൊന്നും വകവയ്ക്കാതെ ഇന്ന് വീഡിയോ കൂടെ എടുക്കണമല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഒരല്പം പോലെ റെസ്റ്റ് എടുക്കാനാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. പിന്നെ ഞാൻ അതേ തോരൻ ഒരുവിധം റെഡിയായി ഞാൻ അടുപ്പിൽ ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതേ ഈ മീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. തൊലി ക്ലീൻ ചെയ്യാൻ ഇത്തിരി പാടാണ് കേട്ടോ. പിന്നെ അതെ അതെല്ലാം സെറ്റ്. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് ദേ മുട്ടയെന്ന് ഇവിടെ നോക്കിയപ്പോൾ പിങ്കിയും ഡിങ്കിയും ദേ മുട്ട ഇട്ട് വച്ചേക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം. തോപ്പിക്കുട്ടനാണ് കേട്ടോ ഇതെല്ലാം വന്ന് നോക്കുന്നത്. അങ്ങനെ ദേ പിങ്കിയും ഡിങ്കിയുടെ അടുത്ത് thanks പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ദേ അടുത്ത് ഇനി എന്താ നമ്മുടെ മീൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കിയാണ്. അങ്ങനെ ദേ അരപ്പ് മിക്സിയിൽ വെച്ചത് മീൻ കറിക്കുള്ള അരപ്പെല്ലാം അരച്ച് അത് വന്നു സെറ്റായി കഴിഞ്ഞു. ഇനി ദേ അരപ്പ് സെറ്റായി. ഇനി ദേ മീൻ ചട്ടിയിലോട്ട് ഇട്ടു, ഉപ്പെല്ലാം ഇട്ടു. ഇനി വന്ന് മീൻ കറി അടുപ്പിലായി. ഇനി ഉടനെ തന്നെ അത് സെറ്റാവും. ഇപ്പോൾ ദാ മീൻ ഫ്രൈക്ക് വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. മീൻ ഫ്രൈ വയൻകുട്ടനാണ് ഇഷ്ടം കേട്ടോ. തോപ്പിക്കുട്ടന് തോരൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. വയൻകുട്ടന് എന്ത് കിട്ടില്ല ഫ്രൈ മതി ഫ്രൈ മതി എന്ന് പറയുന്ന ആളാണ്. ഞങ്ങളത് അങ്ങോട്ട് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് മീൻ കറി തിളച്ചു കഴിഞ്ഞു. ഞാൻ വിചാരിച്ചത് കറിയായിട്ട് വേണ്ട, ഇത്തിരി വറ്റിച്ചെടുക്കാം, കറി നമുക്ക് രസം ഉണ്ടാക്കാമെന്നിവിടെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അത് വറ്റിച്ച് വയ്ക്കാൻ വേണ്ടി ഫ്ലെയിം കൂട്ടിയിട്ടിട്ടുണ്ട്. ഏകദേശം ദേ വറ്റി വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് രസം വയ്ക്കാൻ വേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം ഞാൻ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് സവാള അരിഞ്ഞ് വെച്ചേക്കുന്നത് നമ്മുടെ മുട്ട ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ ദേ രസം വയ്ക്കാൻ വേണ്ടിയും മീൻ ഫ്രൈക്ക് വേണ്ടിയും രണ്ട് ചട്ടികൾ അടുപ്പിൽ വച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക് വറുത്ത് രസത്തിൻ്റെ പരിപാടികളാണ് കേട്ടോ. ഇടയിൽ കൂടെ തോപ്പി ഇവിടെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതേ മീൻ ഫ്രൈക്ക് വേണ്ടി മീനെല്ലാം ഇട്ടു. പിന്നെ ദേ ഇവിടെ ദേ കടുക് വറുത്തു, രസത്തിനുള്ള ചതപ്പെല്ലാം ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടു. നന്നായിട്ട് അതും മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ എന്താ, പുളിവെള്ളം ഒഴിച്ചു, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ വന്ന് കുരുമുളക് പൊടിയെല്ലാം ഇട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ രസം റെഡിയായി. ടൊമാറ്റോ ഇല്ല കേട്ടോ, അതുകൊണ്ട് അല്ലെങ്കിൽ ടൊമാറ്റോ ഇട്ട് വയ്ക്കുന്ന തക്കാളി രസമാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ തക്കാളി ഇല്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ച് സാധാ രസമാണ് എന്നുണ്ടാക്കുന്നത്. സാധാ രസമായാലും ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അങ്ങനെ ദേ ഇടയ്ക്ക് ദേ മഴയും പെയ്യുന്നുണ്ട്. ഇന്നൊരു മഴ കാലാവസ്ഥയാണ്. ഇന്നത്തെ ദിവസമല്ല, ഞാൻ ദേ ഈ സൗണ്ട് കൊടുക്കുന്ന ദിവസം ഇവിടെ മഴയുണ്ട് കേട്ടോ. അങ്ങനെ ദേ രസം റെഡിയായി തിളച്ച് സെറ്റായി വന്നു. നമ്മുടെ ഫ്രൈയും സെറ്റായി വന്നു. അപ്പം ഇനി എന്താ, ഇനി ഒന്നുമില്ല. ഇനിയുണ്ട് മുട്ട പൊരിക്കാനുണ്ടല്ലോ. അടുത്തിനി മുട്ട പൊരിക്കണം. അങ്ങനെ ദേ അത് മാറ്റി വെച്ചു. ഇനി അടുത്ത് ചോറ് വടിച്ച് വെക്കണം കേട്ടോ. ചോറ് ഊറ്റി, രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചു. അത് ഞാൻ ഊറ്റി. ഇപ്പം അതേ ചോറും സെറ്റായിട്ടുണ്ട്. അടുത്ത രസവും സെറ്റായി, ചോറും സെറ്റായി, ഫ്രൈയും എല്ലാം ഓക്കെ ആയിട്ടു. ഇനി അടുത്ത ലാസ്റ്റ് ഒരു പണിയും കൂടെ ഉള്ളൂ. അതിന് വേറെ ഒന്നുമില്ല, ഒരു മുട്ട പൊരിക്കുക. അപ്പം ഞാൻ അതേ ദോശക്കല്ലിൽ എണ്ണയെല്ലാം തടവി ഇത് സവാളയും മുളക് യൂസ് ചെയ്യുന്നില്ല, ഉപ്പ് മാത്രം ഇട്ട് ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊരു മുട്ട ഫ്രൈ ആണ് കേട്ടോ. ദേ മുട്ട പൊട്ടിച്ചിടുന്നുണ്ട്. മുട്ട ഫ്രൈ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. എനിക്കാവട്ടെ, ഫയാങ്കുട്ടനാവട്ടെ, ഇക്കാക്കാവട്ടെ, നമുക്ക് മുട്ട ഫ്രൈ ഇഷ്ടമാണ്. അതേ സവാളയും മുട്ടയും മുളകും വയറും ഒന്നും ഞാൻ ഇടുന്നില്ല, സിമ്പിളാണ് കേട്ടോ. അങ്ങനെ ദേ നന്നായിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. അതേ മുട്ട ഇട്ടു. ഇത്തിരി തിരിച്ചിടാൻ ഇത്തിരി താമസിച്ചു, അപ്പോൾ ഒന്ന് കളർ മാറിയിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ദേ അങ്ങനെ തിരിച്ചു വിട്ട് അങ്ങനെ ദേ കളർ ഇത്തിരി ഒന്ന് മാറിപ്പോയി കേട്ടോ. പിന്നെ ദേ മുട്ട റെഡിയായി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തിരിച്ചിട്ടിട്ട് പെട്ടെന്ന് എടുത്തു കേട്ടോ. ഇനി അടുത്ത് കളർ നന്നായിട്ട് ചേഞ്ച് ആവണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ദേ മുട്ടയും പൊരിച്ച് കഴിഞ്ഞു. അപ്പം ദേ ഉച്ചഭക്ഷണത്തിനുള്ള എല്ലാ സംഭവങ്ങളും റെഡിയായി കഴിഞ്ഞു. ഇനി ഒന്ന് കഴിച്ചാൽ മാത്രം മതി. പിന്നെ ഇടയ്ക്കിനി കുറച്ച് പാത്രങ്ങളൂടി പെട്ടെന്ന് തന്നെ കഴുകി വയ്ക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ പാത്രങ്ങൾ കൂടി കിടന്നാൽ പിന്നെ അത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരവസ്ഥയാണ് എനിക്ക്. അങ്ങനെ ദേ ചില സമയങ്ങളിലും അപ്പോൾ തന്നെ കഴുകാനൊന്നും പറ്റത്തില്ല, അവിടെ തന്നെ കിടക്കും. ചില സമയങ്ങൾ നല്ല മൂടുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വയ്ക്കും കേട്ടോ. അങ്ങനെ ദേ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഞാൻ അതേ കഴുകി വെച്ചു. ഇനി സമാധാനമായിട്ട് ഇനി കഴിക്കാം കേട്ടോ. അങ്ങനെ ദേ ചോറും ചോറും നെത്തോലി അവിയലും രസവും ഫ്രൈയും മുട്ട പൊരിച്ചതും ചീരത്തോരനും ഒക്കെ ആയിട്ട് ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ദേ എല്ലാം എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ മടിയാണെങ്കിൽ ഞാൻ വല്ല മെഴുക്കുപുരട്ടി ഉണ്ടാക്കി ഒരു മീൻ കറിയും മീൻ ഫ്രൈയും മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്കൊരു ഒരു എനർജി തോന്നിയാൽ എല്ലാം ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ ദേ എല്ലാം എടുത്ത് വെച്ചപ്പോൾ തന്നെ പാത്രം നിറഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്ന് സമാധാനമായിട്ടൊന്ന് കഴിച്ചാൽ മാത്രം മതി. ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ ഇത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ മക്കളും എത്തും. പിന്നെ അവർ വരുന്നതിന് മുന്നേ കഴിച്ചാൽ ഇത്തിരി സമാധാനത്തിൽ എനിക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. എൻ്റെ കുട്ടിപ്പട്ടാളം വന്നിട്ടുണ്ട്. തോപ്പിക്കുട്ടൻ വന്നു, ഫയമ്മ വന്നു. ദേ ഷൂ ഒക്കെ അവരുടെ അടുത്ത് തന്നെ ഞാൻ ഊരിടാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ തോപ്പിക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വേല കാര്യമായിട്ട് സ്കൂളിലെ കാര്യമായിട്ട് കുറേ സമയം അതൊക്കെ പറയും കേട്ടോ. ഇനിയുള്ള എല്ലാം പതിവ് പരിപാടികൾ തന്നെയാണോ. അവരെ യൂണിഫോം മാറ്റി, മേല് കഴുകി, ഡ്രസ്സ് മാറ്റി, ഇനി ഫുഡൊക്കെ കൊടുക്കണം. അതിനിടയ്ക്ക് എന്തായാലും തോപ്പിക്കുട്ടി TV ഇട്ട് കാണും. ഇതൊക്കെ എപ്പോഴും സ്കൂൾ കഴിഞ്ഞ് വന്ന് നടക്കാറുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ദേ രണ്ടുപേരും ടി വിയുടെ മുമ്പിലാണ് കേട്ടോ. ഇപ്പോൾ ടി വിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതിൻ്റെ ഒരു ദേഷ്യം തോപ്പിക്കുണ്ട്. പിന്നെ ഫയാൻ കൊണ്ടെടുത്ത് ഞാൻ പറഞ്ഞു ഇത്തിരി ഗേറ്റടയ്ക്ക് വാവേ എന്ന് പറഞ്ഞപ്പോൾ ദേ പോയി എൻ്റെ കുട്ടൻ ദേ ഗേറ്റടച്ചിട്ട് വരുന്നതാണ്. ഇനി ദേ ഫുഡ് കൊടുക്കണം രണ്ടു പേർക്കും. അങ്ങനെ ഫുഡ് കഴിക്കാൻ മടിയുള്ള രണ്ട് പേര് ദേ ഇവിടെ ഇരിപ്പുണ്ട്. അവർ തന്നെ കഴിച്ചാൽ വയറ്റിനകത്ത് ഫുഡൊന്നും പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും വാരി തന്നെ കൊടുക്കുന്നത്. പിന്നെ ദോശയൊക്കെ ആണെങ്കിൽ ഞാൻ തനിയെ കഴിക്കാൻ പറയും കേട്ടോ. ചോറൊക്കെ എല്ലായിടത്തും തറയിലായിരിക്കും കിടക്കുന്നത്, വയറ്റിനകത്തോട്ട് ഒന്നും പോകത്തില്ല. അങ്ങനെ ഞാൻ ദേ രണ്ട് കുട്ടിപ്പട്ടാളത്തിനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് തോപ്പിക്ക് ചോറ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം തോപ്പി അങ്ങനെ കഴിക്കാൻ ഇത്തിരി മടിയുള്ള കുട്ടിയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ വിഴുക്കാണെങ്കിൽ എന്തെങ്കിലും ഫ്രൈ ഒക്കെ ആണെങ്കിൽ അതെന്താ അങ്ങനെ, ഇതെന്താ കടുക് കിടക്കുന്നു അങ്ങനെയൊക്കെ പറയാം. അവന് കടുകൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ മാറ്റിയാണ് അവന് കൊടുക്കാനുള്ളത്. പിന്നെ ഫയാൻ കുട്ടിന് അങ്ങനത്തെ ഒരു കംപ്ലൈൻസും ഇല്ല കേട്ടോ. അങ്ങനെ ദേ രണ്ടുപേരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കൊടുക്കുന്ന കാര്യം ഇത്തിരി ഒരു ചെറിയൊരു ടാസ്ക്കായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇനി അടുത്ത് തോപ്പിയും കൊണ്ട് ട്യൂഷന് പോകണം. അപ്പം ഞാനും ഫയാനും തോപ്പിയും കൂടെ ദേ ട്യൂഷന് പോകാൻ വേണ്ടി പോവേണ്. വൈകുന്നേരം ഒരു 5 മണിയാവും, 5 മണി മുതൽ 7 മണി വരെ ട്യൂഷൻ ടൈമാണ്. അങ്ങനെ ദേ രണ്ട് പേര് ഞാനും പിറകിലും ഉണ്ട്. അങ്ങനെ ദേ നടന്ന് പോവേണ്. തോപ്പിക്ക് ഇതിലേ കൂടെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഓടും കേട്ടോ. ഞാനും പിറകെ ഓടണം. അങ്ങനെ ദേ നടന്ന് പോകുന്നുണ്ട്. പിന്നെ ദേ ട്യൂഷൻ സെൻ്റർ എത്തി. അപ്പോൾ ദേ ഫയാനേയും കൂടെ താഴോട്ട് വിളിക്കുന്നുണ്ട്, ഇങ്ങച്ചയും കൂടെ വാ വന്നിട്ട് ഏറ്റയൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ ഇറങ്ങി. ഞാൻ ഇറങ്ങിയില്ല, ഞാൻ മുകളിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ദേ ടാറ്റെല്ലാം തന്ന് ഫയാൻകുട്ടൻ ദേ വന്നു.
ഇനി ഞങ്ങളിതേ നടന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് മുകളിൽ നേരത്തെ തുണി കഴുകിയിട്ട ആ തുണികളൊക്കെ പറക്കാനുണ്ട്. പിന്നെ വന്ന് ചായ ഇടണം. ഇനി തോപ്പിക്കുട്ടൻ വന്നിട്ടേ ചായ കുടിക്കുള്ളൂ. യുവമാർ ചായ ഒന്നും കുടിക്കത്തില്ല. യുവമാർ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി. ഞാൻ പറഞ്ഞതുപോലെ ദേ തുണികളെല്ലാം നന്നായിട്ട് ഉണങ്ങി കിടപ്പുണ്ട്. അങ്ങനെ ദേ തുണികൾ പറക്കി എടുക്കുന്നുണ്ട്. മുകളിൽ ടെറസിൽ വൈകുന്നേരമൊക്കെ ചെന്ന് നിൽക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. നല്ലൊരു കാറ്റും അങ്ങനെയൊക്കെ ഒരു കുറച്ച് സമയം അവിടെ നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉച്ചയ്ക്കൊന്നും പോയി നിൽക്കാൻ ഇഷ്ടമല്ല, പക്ഷേ ഒരു വൈകുന്നേരം ഒരു 5 മണി സമയമൊക്കെ നല്ലൊരു വൈബാണ് കേട്ടോ മുകളിലൊക്കെ നിൽക്കാൻ. അങ്ങനെ അതേ അവിടെ നിന്ന് ഇറങ്ങി തുണികളൊക്കെ അവിടെ കൊണ്ടിട്ടു. പിന്നെ എന്താ, ഇനി ചായ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഇത് എടുക്കുന്നുണ്ട്. ചായ എനിക്കുള്ള ചായ ഇത് സെറ്റായി. അങ്ങനെ ചായ തിളച്ച് വന്നു. പിന്നെ ദേ ചായ ഇടുന്ന ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. വൈകുന്നേരം എന്തായാലും ഒരു ചായ കുടിക്കാതെ ആർക്കും പറ്റത്തില്ലല്ലേ. എനിക്കാണെങ്കിൽ ഞാൻ ദിവസവും രണ്ടോ മൂന്നോ ഒക്കെ ചായ കുടിക്കും കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ക്ഷീണമോ ഒരു വെയിലുണ്ടായാലും എനിക്ക് ചായ കുടിക്കണം. പിന്നെ ഇന്ന് ബിസ്ക്കറ്റാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ദേ ബിസ്ക്കറ്റൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചിട്ടോ ഞങ്ങൾ. പിന്നെ ദേ തോപ്പിക്കുട്ടൻ ദേ വരുന്നു. ട്യൂഷൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ട്യൂഷൻ കഴിഞ്ഞു. പിന്നെ ദേ തോപ്പിയെ വിളിച്ചുകൊണ്ട് ഞാൻ നേരെ ഇനി വീട്ടിലോട്ട് പോകണം. തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ തോപ്പിക്കൂട്ടനെ. പിന്നെ തോപ്പിക്കൂട്ടൻ വന്ന് കുറച്ച് കഴിഞ്ഞ് തോപ്പിക്കൂട്ടൻ ഉറങ്ങിയിട്ട് പിന്നെ ഇക്ക വന്ന് തോപ്പിക്കൂട്ടനെയൊക്കെ എടുത്തോണ്ട് പോകുന്നതാണ്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ. വീണ്ടും ഞാൻ അടുത്ത് വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.